Behindwoods presents Real Manjummel Boys back to Kodaikanal, supported by Neethu's Academy, India's number one academy for I E L T S and O E T. Travel partner Go Kites Travel and Tours. ഇനി യാത്രകൾ ഇഷ്ടം പോലെ. Luminous School of Medical Scribing. ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കുവാൻ ലൂമിനസ് മെഡിക്കൽ സ്ക്രൈബിംഗ് പഠിക്കൂ. Angel Lungies since nineteen eighty nine.
നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ, വ്യത്യസ്തമായ അനുഭവമായിരുന്നു.
വീണ ശേഷം ആ, ശരീരത്തിന് എ- എന്തായിരുന്നു?
നല്ല സുഖമുണ്ടായിരുന്നു.
നിങ്ങൾ ഇവരെ കാണുമ്പോൾ അവർ പിടിക്കുന്നില്ല, അത് ഒറിജിനൽ ആയിരുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന ഒരു സംഭവമാണ്.
നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ അവിടെ നിന്ന് ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇവർ വിടൂല. നമ്മൾ ആ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ നിന്ന് നല്ല ഉറക്കം, ഇവരൊക്കെ നല്ല ഉറക്ക ക്ഷീണത്തിലാണ്. സുഭാഷ് ഉറങ്ങാത്തതിലാണ് ഞാനും കുറച്ച് ഇതായിട്ട് നിന്നത്. പക്ഷേ ഒരു വണ്ടി ഒന്ന് ഒന്ന് മീഡിയനിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കയറി ആ ഞങ്ങൾ ആദ്യം പേടിച്ചു പോയി. അത് കഴിഞ്ഞ് അതിനേക്കാട്ടും വലിയ ഡേഞ്ചർ പ്രോബ്ലം ഉണ്ടായത് അങ്കമാലി എത്താറായപ്പോഴേക്കും ഒരു വണ്ടിയുടെ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയുടെ അവിടെ നേരെ ഇടിക്കാൻ പോയി. അതൊരു ഭയങ്കര നമ്മളെല്ലാം ശരിക്കും പേടിച്ചു പോയി.
ഇനിയും യാത്രകളുണ്ടാവും തീർച്ചയായിട്ടും. ഇനി എങ്ങോട്ടായിരിക്കും നിങ്ങളുടെ യാത്ര? ഒരു ഡ്രീം യാത്ര.
ജ്യൂസ് അടിക്കടാ.
ഇനി ആര്? അപ്പൊ നമ്മള് പരിപാടി തുടങ്ങാൻ പോകണം. ആദ്യം തന്നെ ഈ ചായക്കടയുടെ മുന്നിലാണ് അവർ കൊടൈക്കനാലിൽ വന്ന് ഇറങ്ങുന്നത് അല്ലെ? നിങ്ങൾ ശരിക്കും ഇവിടെ തന്നെ ആയിരുന്നു വന്നിറങ്ങിയത്?
ഞങ്ങൾ അവിടെ വന്നായിരുന്നു.
ആ, വന്നായിരുന്നു. നമുക്ക് ആദ്യം നിങ്ങളെ അറിയും ചേട്ടനോട് ചോദിച്ചു നോക്കിയാലോ? ചേട്ടാ, ഇവരെ അറിയോ? അറിയില്ല. ഈ മേലെ വെച്ച ബോർഡ് ആരാ? ആ, ശരി. ഇതാര്? ഇതാര്? ഇതെല്ലാമേ അവരുടെ ഗ്യാങ് ഇതാ. ഓക്കെ, അപ്പൊ ഞാൻ അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ മേളത്തെ ഫോട്ടോ ഒന്ന് റിക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. റെഡി അല്ലേ? അതേ പോസ്.
ഞാനും ഗണപതി.
അതെ, ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ചായ പറയാം നമ്മള്. അപ്പൊ നമുക്ക് വേറൊരു എന്തൊക്കെയാലും ചായ എടുക്കുന്നോടം വരെ സമയമുണ്ട്. ഇത്രയും ക്യാമറ ഇങ്ങോട്ട് തിരിച്ചേ കാണാം, ഒരുപാട് ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനോട് ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കാലോ. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ റെഡിയാണോ? ആ ആദ്യം ആരാ ചോദിക്കാം?
ആ, അപ്പോ എന്താ manjummel boys കണ്ടു, നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ, വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ശരിക്കും ഒരു ത്രില്ലായിരുന്നു. കുഴി പോയ ആളയാളാണോ? ഓ, very good.
എനിക്ക് നിങ്ങളോട് നിങ്ങളോട് എല്ലാവരോടുമായിട്ടാണ് ഒരു ചോദ്യം. അതായത് സുഭാഷ് ഏട്ടൻ വീണിട്ട് ആ, പിന്നെ കുട്ടേട്ടൻ ഇറങ്ങാൻ തീരുമാനിച്ച പ്രശ്നത്തിനിടയ്ക്ക് നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ആലോചിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. നാല് പേര് പോലീസ് സ്റ്റേഷനിലോട്ട് പോയല്ലോ. അപ്പം നിങ്ങൾ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് കുട്ടേട്ടൻ ഞാൻ ഇറങ്ങുകയാണ്.
എനിക്ക് സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു, സപ്പോർട്ടോട് കൂടി. Okay okay okay.
ആ, എൻ്റെ പേര് അക്ഷയ്, പാലക്കാട് നിന്നാണ് വരുന്നത്. എൻ്റെ ചോദ്യം സുഭാഷ് കെയോടാണ്. ആ വീണ ശേഷം ആ, ശരീരത്തിന് എ- എന്തായിരുന്നു, അതിന് ശേഷമുള്ള എഫക്ട് എന്തായിരുന്നു?
നല്ല സുഖം ഉണ്ടായിരുന്നു.
ബ- പിന്നെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെ എന്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു? അതാണ്.
അത് ശരീരം നമ്മൾ വീണ് കഴിയുമ്പോൾ ഓൾറെഡി അവിടെ ഇവിടെയൊക്കെ ഇടി- എവിടെ ഇടിച്ചേക്കണം നമുക്കറിയില്ല. അവിടെയൊക്കെ ഇടിച്ചിടിച്ച് ശരീരം കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ടു വർഷം അതിന്റെ പുറകെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്കും നോർമലായി.
എന്നാ- എന്നാലും സുഭാഷ് ഒരു നല്ലൊരു കൈയടി. അ- അപ്പൊ അപ്പൊ എല്ലാവരുടെയും മാനസികാവസ്ഥ, ആ സിറ്റുവേഷനിൽ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു, അതൊന്ന് പറയാമോ?
അവസ്ഥ എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരേ മാനസികാവസ്ഥയായിരുന്നു. ആ ടെൻഷനും കാര്യങ്ങളും എങ്ങനെ രക്ഷിക്കണം, രക്ഷിച്ച് കൊണ്ടുവരണം.
ടെൻഷനും പിന്നെ എങ്ങനെയും രക്ഷിക്കണം
എന്നാലും ആ- ആ ഒരു തീരുമാനം എടുത്ത് ഇറങ്ങിയ ആ, ഇക്കയ്ക്ക് നല്ലൊരു കയ്യടി കൊടുക്കുകയാണ്.
നിങ്ങൾ ഇവരെ കാണുമ്പോൾ അവർ പിടിക്കുന്നില്ല തിയേറ്ററിൽ നിന്നൊക്കെ കാണുന്നത്, അത് ഒറിജിനൽ ആയിരുന്നു.
അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന ഒരു സംഭവമാണ്. അത് ഞങ്ങളുടെ ബാക്കി ഫ്രണ്ട്സിന് പോലത്തും പറഞ്ഞിട്ടില്ല.
ഇവിടെ പറഞ്ഞിട്ടില്ല.
എന്തുകൊണ്ടാണ് പറയാതിരുന്നത്?
പറയേണ്ട ആവശ്യമില്ല.
ആ ഫോട്ടോ എടുക്കാൻ പോവാണ്. manjummel ബോയ്സിന്റെ പോസ്റ്ററിലും സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ഫേമസ് ആയ ആ ഫോട്ടോ നമ്മളിപ്പോ എടുക്കാൻ പോവാണ്. Ready, one two three. ഇവിടുത്തെ ചായയോടെയൊക്കെ കഴിഞ്ഞ് നമുക്കിനി അടുത്ത ലൊക്കേഷനിലോട്ട് പോയാലോ?
മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അപ്പൊ manjummel boys.
കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അപ്പോ manjummel boys, നമ്മുടെ യഥാർത്ഥ manjummel ബോയ്സിന്റെ കൊടൈക്കനാൽ യാത്രയുടെ ഒരു അവസാന ഘട്ടത്തിലോട്ട് എത്തിയേക്കാണ്. ഈ കാണുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല. ഇതാണ് നമ്മുടെ പഴയ ആശുപത്രി, ഹോസ്പിറ്റൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഓർമ്മ നിങ്ങൾക്ക് പറയാനുണ്ടോ? സിനിമയെ കാണിച്ചല്ലാണ്ട്?
അവിടെ തന്നെ ഓർമ്മയുള്ളൂ. ഇവിടെയാണല്ലോ നമ്മൾ ഫസ്റ്റ് കയറി വന്നത്. ഇവരെയും കൊണ്ട് വന്നത്, സുഭാഷിനെയും കൊണ്ട് വന്നത്, സിബിനെയും കൊണ്ട് വന്നത് ഇവിടെയാണ്. ഇവിടെ വന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ കാണിച്ച് കുറേ കുറേ ഏഹ്, ചികിത്സയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഇവിടെ നിന്ന് ആ ലേഡി ഡോക്ടർ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ അവിടെ നിന്ന് ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇവർ വിടൂല, ആരെങ്കിലും കൊണ്ട് വിളിപ്പിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, അല്ലെങ്കിൽ മധുര ഹോസ്പിറ്റലിലേക്ക് അതിൽ പോയിക്കോ, ഇവിടെ അതിനുള്ള ഫെസിലിറ്റി ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് സധുവിനെ കൊണ്ട് വിളിപ്പിക്കണത്. ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടുത്തെ ആ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കൊടുത്ത്, ഡോക്ടർ അത് പോലീസുകാർക്ക് കൊടുത്തിട്ട് അങ്ങനെ കണക്ട് ചെയ്താണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
അന്ന് അതിനകത്ത് നേഴ്സ് നമ്മൾ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ഒരു തമിഴായിട്ടാണ്, മലയാളി ഡോക്ടർ.
മലയാളി ഡോക്ടർ,
പേരോർക്കുന്നുണ്ടോ നിങ്ങൾ?
പേര് എത്ര വർഷമില്ല.
നിങ്ങളെ ഏറ്റവും കൂടുതൽ ഒരു പരിധിവരെ സഹായിച്ചത്
പിന്നെ ഒരുപാട് സഹായിച്ച ഡോക്ടറാണ് നമുക്ക്.
സഹായിച്ചത് സത്യം.
ആ.
എല്ലാം കൊണ്ടും നല്ല സഹായം.
എനിക്ക് അവരെ കാണണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര
ആഗ്രഹമുണ്ട്.
അവരുടെ പേരെന്തെങ്കിലും ഓർത്തിരിക്കും?
പേര് ഓർക്കുന്നില്ല.
അപ്പോ ഈ വീഡിയോ ആ ലേഡി ഡോക്ടർ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും
രണ്ടായിരത്തി ആറില് രണ്ടായിരത്തി ആറില് ഇവിടെ സെപ്റ്റംബർ മൂന്നാം തീയതി.
മൂന്നാം തീയതി.
ഈ പന്ത്രണ്ട് പേരെ ഏറ്റവും കൂടുതൽ സഹായിച്ച ആളാണ്. അപ്പോൾ അവർ എപ്പോഴേലും ഒരിക്കൽ നിങ്ങൾക്ക് കാണാൻ പറ്റട്ടെ, അധികം അടുത്ത് തന്നെ ഉണ്ടാവട്ടെ. പിന്നെ തിരിച്ചു പോയപ്പോഴെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് കേട്ടല്ലോ.
തിരിച്ച് പോയപ്പോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അന്ന് ഈ പകല് ട്രാവൽസിൽ ഓടി കഴിഞ്ഞിട്ടാണ് ഞാൻ വൈകുന്നേരം ആണ് ഇവരെ ട്രിപ്പ് എടുക്കുന്നത്. ഏഴ് മണിക്ക് ഇവിടുന്ന് ട്രിപ്പ് എടുത്തിട്ട് നേരെ കൊടൈക്കനാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൊടൈക്കനാൽ വന്നപ്പോഴേക്കും വെളുപ്പിന് ആറ് മണിയായി.
ഉം.
ആറ് മണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്ന് ഡ്രസ്സ് കിടന്നുറങ്ങാനൊന്നും സമയം കിട്ടില്ല. ഡ്രസ്സൊക്കെ മാറി അപ്പോൾ തന്നെ കുളിച്ച് ഫ്രഷായിട്ട് കാണാൻ പോയി, സൈറ്റ് സീൻ കാണാൻ പോയി. സൈറ്റ് സീനെല്ലാം കാണാൻ പോയി കറങ്ങി തിരിച്ച് വന്ന് ഒരു മൂന്ന് മണി ആയപ്പോഴേക്കുമാണ് രണ്ടാമതൊന്ന് ഗുണ ഈ സുധി പറഞ്ഞത് Guna Cave എന്നൊരു സ്ഥലവും കൂടിയുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ജസ്റ്റ് ഒന്ന് കണ്ട് പുറമേ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഒരു അരമണിക്കൂർ കിടക്കുക, രാത്രി യാത്ര ചെയ്യാനാണല്ലോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇവർ വന്ന് വിളിക്കുന്നത് സുഭാഷ് ഇങ്ങനെ പോയെന്നു. അപ്പോൾ നമ്മൾ തമാശ രൂപത്തിൽ ഇതൊക്കെ എടുത്ത് അവിടെ നിന്ന് രക്ഷ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടുന്ന് രാത്രി പോയി കഴിഞ്ഞപ്പോൾ ഉറങ്ങിയില്ല ഉറങ്ങിയില്ല കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ നിന്ന് നല്ല ഉറക്കം, ഇവരൊക്കെ നല്ല ഉറക്ക ക്ഷീണത്തിലാണ്. സുഭാഷ് മാത്രം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സുഭാഷിനും സിജുവിനും ഭയങ്കര വേദനയുകൊണ്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സുഭാഷ് ഉറങ്ങാത്തതിലാണ് ഞാനും കുറച്ച് ഇതായിട്ട് നിന്നത്.
ഉം.
പക്ഷേ ഒരു വണ്ടി ഒന്ന് ഒന്ന് മീഡിയനിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കയറി.
തട്ടി. ആ,
ആ ഞങ്ങൾ ആദ്യം പേടിച്ചു പോയി. അത് കഴിഞ്ഞ് അതിനേക്കാട്ടും വലിയ ഡേഞ്ചർ പ്രോബ്ലം ഉണ്ടായത് അങ്കമാലി എത്താറായപ്പോഴേക്കും ഒരു വണ്ടിയുടെ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയുടെ അവിടെ നേരെ ഇടിക്കാൻ പോയി. അതൊരു ഭയങ്കര നമ്മളെല്ലാം ശരിക്കും പേടിച്ചു പോയി.
അപ്പൊ അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല?
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും ഒരു പ്രശ്നമില്ലാണ്ട് ദൈവം സഹായിച്ച് ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ടാണ് നേരെ മഞ്ഞുമ്മ ഹോസ് മഞ്ഞുമ്മ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്.
Manjummel ഹോസ്പിറ്റലാണ് പോയത്.
മഞ്ഞുമല ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ കയറിയത്.
ആഹാ. സിനിമക്കാരോട് ഈ കഥയൊന്നും പറഞ്ഞില്ലായിരുന്നു.
പിന്നെ ഈ സംഭവം ഒന്നും എങ്ങനെയാണെന്ന് പറഞ്ഞില്ല.
പറഞ്ഞാർന്ന് ഇത്രയും പറഞ്ഞില്ലായിരുന്നു.
പിന്നെ സിനിമക്കൊക്കെ ഒരു പരിധിയുണ്ട്, രണ്ടര മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു പരിധിയാണല്ലോ. അപ്പോൾ ഇത് ആ സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ഈ സംഭവം പറഞ്ഞില്ല, ഞങ്ങളാരും പറഞ്ഞില്ല ഈ ഒരു വണ്ടി ഇങ്ങനെ പാളി പോയത് ആരും പറഞ്ഞില്ല. അതൊരു നെഗറ്റീവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഈ സിനിമ ഇത്ര ടോപ്പായി പോയി, ഇനിയിപ്പോൾ പറഞ്ഞാൽ നമുക്ക് അതെ ലോകം അറിയട്ടെ, സത്യം അറിയട്ടെ.
ലോകം അറിയട്ടെ. നമ്മളെ എല്ലാ യാത്രയും നമ്മുടെ ആദ്യത്തെ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു manjummel boys ഇനിയും യാത്രകൾ തുടരും. അതിൻ്റെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിവിടെ എത്തി. ഇനിയും യാത്രകൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, ഇനി എങ്ങോട്ടായിരിക്കും നിങ്ങളുടെ യാത്ര? ഒരു ഡ്രീം യാത്ര.
ഗോവ
അന്ന് പോ നടക്കാതെ പോയ ഗോവ.
പോകാൻ പറ്റാത്ത യാത്ര.
ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലെന്നല്ലേ.
തീർച്ചയായിട്ടും ഞങ്ങൾ പോകും.
ഗോവയ്ക്കോ എന്നായിരിക്കും?
എത്രയും പെട്ടെന്ന് പോകും.
അന്ന് ബോയ്സ് ഒക്കെ ആയിരുന്നു, ഇപ്പൊ ഭാര്യയും കുട്ടികളൊക്കെ എല്ലാവരും സമ്മതിക്കും.
ഞങ്ങ ഭാര്യയും കുട്ടികളെന്ന് പറയണ എന്താണ്?
എന്താ
ഞങ്ങ കുറച്ചുപേരുണ്ട് ഭാര്യയും കുട്ടികളില്ലാത്ത. ആ
ഇവര് മൂന്ന് പേര് കല്യാണം കഴിച്ചല്ല.
മൂന്ന് ആ
ഞങ്ങൾക്ക് പ്രായമൊന്നും ആയിട്ടില്ല. നിങ്ങൾ
ആ അതെ, ഇവരുടെ റിക്വസ്റ്റ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സിലെ പ്രധാനികളായ മൂന്ന് പേർക്ക് ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല. പെണ്ണ് കിട്ടാത്തതാണ്.
ഏയ് മാറിക്കൊടുക്കാം നമുക്ക്.
പെണ്ണ് കെട്ടിയിട്ടില്ല. ഓക്കെ, ഇപ്പൊ ഒരുപാട് ആരാധികമാരൊക്കെ നിങ്ങൾക്കായി. പേഴ്സണലി നിങ്ങൾക്ക് മെസ്സേജുകൾ വരാറുണ്ടോ?
സുഭാഷിനും കൂട്ടാ കുട്ടനൊക്കെ ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്.
ആ, അതിൽ വിഷമമുണ്ടോ വരാത്തതില്?
സിക്സണും വരാറുണ്ട് മെസ്സേജ്. ഒരു വിഷമവുമില്ല.
കുട്ടേട്ടാ എന്താ മെസ്സേജ് വരാറ്? സുഭാഷ് ചേട്ടാ സോറി. ഏ വെറുതെ ചിച്ചേട്ടാ, ചിച്ചേട്ടനൊരു വിഷമം കാണില്ല? ഇല്ല.
മെസ്സേജ് എന്നിട്ടാണ് I love you എന്നൊക്കെ പറഞ്ഞ്
റിപ്ലൈ എന്താ കൊടുക്കാറ്?
ഇതിൽ വേറൊരു റിക്വസ്റ്റ് കൂടി ഉണ്ട്.
ആ
സുഭാഷ് ചേട്ടനെ മെസ്സേജ് അയക്കണ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക. സുഭാഷ് ചേട്ടൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാൻ പാടില്ല. സുഭാഷ് ചേട്ടൻ പഠിച്ചു വന്നോളൂ. പഠിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ പഠിക്കാത്തോണ്ടാണ് ഇപ്പൊ റിപ്ലൈ കൊടുക്കാത്തത്.
സുഭാഷ് ചേട്ടൻ അറിയാൻ പാടാത്തതുകൊണ്ടാണ് റിപ്ലൈ കൊടുക്കാത്തത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിക്ക് ഏറെക്കുറെ അവസാനമായിരിക്കുകയാണ്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂമിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഉപഹാരമാണ്. ഇതിപ്പോ എന്താ, നിങ്ങൾ ജീവിതത്തിൽ ആരോഗ്യത്തോടെ ഇരിക്കുന്നവരാണ്, ഇനി ഇരിക്കാൻ പോകുന്നവരാണ്, സ്വന്തം കൂട്ടുകാരനെ ആരോഗ്യവാനാക്കിയവരാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കിരിക്കട്ടെ, എല്ലാവരും കൂടെ Real Manjummel Boys. അപ്പോൾ ഈ ലൂമിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ മെഡിക്കൽ കോഡിംഗ് ആൻഡ് സ്ക്രൈബിംഗ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പണ്ട് നിങ്ങളിപ്പോൾ ഈ ആശുപത്രിയിൽ വീണപ്പോഴത്തേനും ഒരു നോട്ട് പാഡ് എഴുതുന്ന പരിപാടിയല്ലായിരുന്നു. അപ്പോൾ ഈ ലൂമിനസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ ഈ എന്താന്ന് വെച്ചാൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഡിങ്ങും സ്ക്രൈബിങ്ങും എന്താ, ഇപ്പോൾ ഒരു ഡോക്ടറും രോഗിയും തമ്മിൽ രോഗം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എഴുതിയെടുക്കുന്ന ആളുകളുണ്ടാവും. അത് ഡീറ്റെയിൽ ആയിട്ട് കോഡിങ് ചെയ്ത് അങ്ങനെ ഒരാൾ ചെയ്ത് മറ്റേ ഏത് ലോകത്തിന്റെ എവിടെയുള്ള ആശുപത്രിയിലോട്ടും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അന്ന് അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്കുണ്ടായാലും കുറച്ചുകൂടെ ഇപ്പോൾ കൂട്ടാൻ സുഭാഷേട്ടനെ കൊണ്ട് വേറെ സ്ഥലത്ത് പോവുകയാണെങ്കിൽ റെഫർ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതിന് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലൂമിനസ് അക്കാഡമി. അപ്പോൾ നമ്മുടെ real Manjummel boys back to കൊടൈക്കനാലിന്റെ full crew ആണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ manjummel ബോയ്സിന്റെ കൊടൈക്കനാൽ ട്രിപ്പ് ബിഹൈൻഡ്വുഡ്സിന് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗോകൈറ്റ് ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. അപ്പോൾ ഇവരുടെ അജു വർഗീസും ധ്യാൻ ശ്രീനിവാസനാണ് ഇവരുടെ ബ്രാൻഡ് അംബാസഡറിൽ. ഇപ്പോൾ ലോ മലേഷ്യ, സിംഗപ്പൂർ, അങ്ങനെ ലോകത്തിന്റെ എല്ലാവിധ ഭാഗത്തോട്ടും ഇവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പങ്കെടുക്കാം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പിനെ ആഘോഷമാക്കാൻ പോവാണ്. ബൈ. ആ.
மனிதர் உணர்ந்து கொள்ள இது மனிதர்
ഇപ്പൊ ഞങ്ങൾ അറുപത് വയസ്സായാലും എഴുപത് വയസ്സായാലും ഞങ്ങൾ manjummel boys.
அதிகாலை.